സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തിയ ഐശ്വര്യ അമൃതയുടെ പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു സംശയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ശ്യാമ എവിടെയെന്ന് ചോദിക്കുക. ഈ സമയം ശ്യാമയാണെങ്കിൽ വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറി ടെൻഷനോട് കൂടി താഴത്തേക്ക് ഇറങ്ങി വരുമായിരിക്കും. അങ്ങനെ ടെൻഷനും പരിഭ്രമത്തോടു കൂടി താഴത്തേക്ക് വരുന്ന ശ്യാമയെ കണ്ടിട്ട് ഐശ്വര്യ ചോദിക്കണേ, അല്ല എന്തു പറ്റി, എന്താ ഇങ്ങനെ നിന്ന് വേർക്കുന്നത്? അന്നേരം ശ്യാമ പറഞ്ഞേ, ആ എന്താണെന്നറിയില്ല. ഈ സമയം ഐശ്വര്യ പറയുന്നുണ്ട്, ആ ഞങ്ങളുടെ യാത്ര ക്യാൻസലായി, ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും. അങ്ങനെ പറഞ്ഞ് ഐശ്വര്യ മാലതിയും കൂടി അകത്തേക്ക് കയറി പോകുവാണ്. ആ സമയം ഐശ്വര്യ മാലതിയോട് പറയണേ, നമ്മളിവിടെ ഇല്ലാത്ത തക്കം നോക്കി ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് അവരകത്തേക്ക് പോകുവാണ്. ഈ സമയം അമൃത ശ്യാമയോട് പറയണേ, അതെ ഐശ്വര്യക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള സാഹസമൊന്നും വേണ്ട. ഈ സമയം ശ്യാമ പറയണേ, മോളെ ഒന്ന് അഖിൽ സാറിനെ കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അത് നടന്നല്ലോ, അത്ര മതി എനിക്ക്, സന്തോഷമായി. പിന്നീട് കാണിക്കുന്നത് കണിമംഗലമാണ്. പ്രിയങ്ക അവിടെ പുറത്ത് കുഴിയൊക്കെ കുഴിച്ചിട്ട് ചെടിയൊക്കെ നടാനുള്ള പരിപാടികളാണ് കേട്ടോ. അങ്ങനെ കുഴി കുഴിച്ചിട്ട് അതിന്റെ ഉള്ളിൽ കുറച്ച് കുപ്പിച്ചില്ല് എടുത്തിടുവാണ്. എന്നിട്ട് അതിന്റെ മീതെ മണ്ണിട്ട് മൂടുവാണ്. രാധികയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രിയങ്ക ഓരോന്നൊപ്പിച്ച് വെക്കുവാണ്. എന്നിട്ട് അതെല്ലാം ചെയ്തതിന് ശേഷം രാധിക വരുന്നതും കാത്ത് മുറ്റത്ത് തന്നെ വെയിറ്റ് ചെയ്യുമായിരിക്കട്ടെ പ്രിയങ്ക. ഈ സമയം മ്യൂസിക് സ്കൂളിൽ പോയിട്ട് രാധിക തിരിച്ചെത്തുവാണ്. അങ്ങനെ രാധികയെ കാണുന്നത് പ്രിയങ്ക വിളിക്കുക, ചേച്ചി എത്ര നേരം ഞാൻ ചേച്ചിയെ കാത്തിരിക്കുന്നു, ദേ ഒന്നിങ്ങോട്ട് വന്നേ, ഞാൻ ദാ അവിടെ കുറച്ച് ചെടികളൊക്കെ നടാൻ വെച്ചിരിക്കുവാണ്, വെറുതെ ഇരുന്നപ്പോൾ എനിക്ക് ബോറടിച്ചു. അത് കണ്ടിട്ട് രാധിക അതിശയത്തോട് ചോദിക്കണേ, ഓ അത് ശരി, നമ്മുടെ വീട്ടിൽ തുളസിയൊക്കെ ഉണ്ടായല്ലോ, അതിനിത്തിരി വെള്ളം പോലും നനച്ചു കൊടുക്കില്ല, അങ്ങനെയുള്ള നീ ഇവിടെ ചെടി നടാനൊക്കെ തുടങ്ങിയോ? അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, വെറുതെ ഇവിടെ ഇരുന്ന് എനിക്ക് ബോറടിച്ചു, നമ്മുടെ വീട്ടിലാണെങ്കിൽ അവിടെ ഇവിടെ ചുറ്റുവട്ടത്തൊക്കെ പോവുകയും അമ്പലത്തിലൊക്കെ പോവുകയും മറ്റുമൊക്കെ ചെയ്യാമല്ലോ, ഇവിടെ വെറുതെ ഇരിക്കുമല്ലേ. ഈ സമയം രാധിക പറഞ്ഞേ, എന്താണെങ്കിലും ഇതൊക്കെ ഒരു നല്ല ശീലം, ഇതുപോലെ ബോറടിക്കുമ്പോൾ ഓരോരോ ചെടികൾ നടുക, അതൊക്കെ പിന്നീട് വലിയ വലിയ ചെടികളായി മാറുമ്പോൾ നിനക്ക് തന്നെ അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാകും. ആ ദേ ഞാനിവിടെ കുറച്ച് കുഴിയൊക്കെ കുഴിച്ച് വെച്ചിട്ടുണ്ട്, ദേ ചേച്ചി തന്നെ ആദ്യത്തെ ഈ ചെടി കുഴിയിലേക്ക് നട്, എനിക്കാണെങ്കിൽ ആ തൂമ്പയൊക്കെ പിടിച്ച് കൈയൊക്കെ ഭയങ്കര വേദനയുണ്ട്. ശരി ശരി. അങ്ങനെ പറഞ്ഞ് രാധിക അവിടെ ഒരു കുഴി എടുത്തിട്ട് ഒരു ചെടി അതിന്റെ ഉള്ളിലേക്ക് നടുവാണ്. ദേ ഇതേപോലെ നട്ടാൽ മതി. എന്നാൽ പിന്നെ ചേച്ചി ആ ചെടിയെടുത്ത് ഈ കുഴി നട്ടോ, ഇത് ഞാൻ കുഴിച്ചു വെച്ചതാ, കുറച്ചുകൂടി കുഴിക്കണം, അത് ചേച്ചി അങ്ങ് ചെയ്തേക്കും. നിനക്ക് ചെടിയൊക്കെ നടാനുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ മടി ഇപ്പോഴും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല അല്ലേ? ശരി ശരി, ഇത് ഞാൻ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് രാധിക ആ കുഴി ഇങ്ങനെ കൈവച്ച് തന്നെ കുഴിക്കുവാണ്. പെട്ടെന്ന് ആ കുപ്പിച്ചില രാധികയുടെ കയ്യിലേക്ക് കുത്തിക്കൊള്ളുവാണ്ടോ. അങ്ങനെ രാധിക വേദന കൊണ്ട് കരയുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അവിടെ ഇരുന്ന ചെടികൾക്കൊക്കെ അടിക്കുന്ന ആ കീടനാശിനി എടുത്ത് രാധികയുടെ കയ്യിലേക്ക് അടിക്കുക. ദേ ചേച്ചി ഇപ്പം മാറും. ആ നീ എന്താ കാണിക്കുന്നത്, നീ എന്തിനാ അതെടുത്ത് കയ്യിലേക്ക് അടിച്ചത് എന്ന് പറഞ്ഞ് രാധിക പ്രിയങ്കയോട് ദേഷ്യപ്പെടുവാണ്. ഈ സമയം ഒച്ച കേട്ടിട്ട് വരുണും പത്മിനിയൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ വരുൺ എന്താന്ന് ചോദിക്കുവാണ്. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, അത് പിന്നെ ചേച്ചി അവിടെ കുഴി നട്ടുകൊണ്ടിരുന്നപ്പോഴേക്കും കയ്യിൽ കുപ്പിച്ചിലുണ്ട്. അന്നേരം വരുൺ ചോദിക്കണേ, മണ്ണിനടിയിൽ കുപ്പിച്ചില്ലോ, എവിടെ നോക്കട്ടെ, നല്ലപോലെ ചോര വരുന്നുണ്ടല്ലോ, അല്ല എന്താ ഈ ഒരു സ്മെല്ല്?
അന്നേരം രാധിക പറഞ്ഞേ, അത് എനിക്ക് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രിയങ്ക അറിയാതെ ആ സ്പ്രേ എടുത്ത് എൻ്റെ കയ്യിലടിച്ചു. എവിടെ ഈ സ്പ്രേയോ? ഇത് ചെടികളുടെ കീടനാശിനിയാ, ഇതാണോ കൈ മുറിഞ്ഞൊരാളുടെ കയ്യിലേക്ക് അടിക്കുന്നത്? അന്നേരം പ്രിയങ്ക പറയണേ, അതെ ഈ കാര്യത്തിലൊന്നും വരുൺ ഇടപെടേണ്ട കാര്യമില്ല, ഇത് ഞങ്ങൾ ചേച്ചിയും അനിയത്തിയുടെ ഇടയിലുള്ള പ്രശ്നമാണ്, വരുൺ എന്തിനാ ഇതിലൊക്കെ ഇത്ര വലിയ കാര്യമൊക്കെ കണ്ടിരിക്കുന്നത്? അന്നേരം വരുൺ ചോദിക്കുക, ഇത് പിന്നെ അത്ര നിസ്സാരമായ കാര്യമാണോ? ഈ സമയം പത്മിനി ഇതൊക്കെ അറിഞ്ഞിട്ട് അയ്യോ ഇതെങ്ങനെ സംഭവിച്ചത് എന്ന് പ്രിയങ്കയോട് ചോദിക്കുവാണ്. അന്നേരം രാധികയോട് പറയണേ, മോളെ മോൾ കൈ നല്ലപോലെ വൃത്തിയായി കഴുക്, അകത്ത് ഓയിൽമെൻ്റ് ഉണ്ട്, എന്നിട്ടത് പുരട്ടിയാൽ മതി. അന്നേരം വരുൺ തന്നെ അവിടെ ഇരിക്കുന്ന ബക്കറ്റിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് രാധികയുടെ കൈയൊക്കെ കഴുകി കൊടുക്കുവാണ്. അതൊക്കെ കണ്ട് ദേഷ്യത്തോടെ നിൽക്കുവാണ് കേട്ടോ പ്രിയങ്ക. എന്നിട്ട് പത്മിനി രാധികയോട് പറയണേ, മോളെ മോളകത്തേക്ക് ചെല്ല്, എന്നിട്ട് പോയി ഓയിൽമെൻ്റ് ഇട്. അങ്ങനെ രാധിക അകത്തേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ പ്രിയങ്കയോട് ദേഷ്യപ്പെടണേ, ഇത് താൻ മനഃപൂർവ്വം ചെയ്തതാണ്, രാധിക മ്യൂസിക് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നതല്ലേ ഉള്ളൂ, എന്നിട്ട് അയാളെ കൊണ്ട് വേഷം പോലും മാറിക്കാതെ ഈ ജോലി ചെയ്യിക്കാൻ തന്നോട് ആര് പറഞ്ഞു? മനഃപൂർവ്വം താൻ രാധിക ഉപദ്രവിക്കാനാണ് ശ്രമിക്കുന്നത്, ഇതൊന്നും അറിയാതെ സംഭവിച്ചതല്ല. അന്നേരം പത്മിനി പറയണേ, മോനെ വരുണേ നീ അകത്തേക്ക് പോവും, ഞാൻ സംസാരിച്ചോളാം, ചെല്ല് എന്ന് പറഞ്ഞ വരുണിനെ സമാധാനിപ്പിച്ച് പറഞ്ഞു വിടുവാണ് കേട്ടോ. എന്നിട്ട് പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുക. അന്നേരം പ്രിയങ്ക പറഞ്ഞേ, കണ്ടില്ലേ അമ്മേ, അല്ലെങ്കിൽ തന്നെ വരുൺ എന്തിനാ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഇത് ഞാനും ചേച്ചിയും തമ്മിലുള്ള കാര്യമല്ലേ, അതിലെന്തിനാ വരുൺ ഇങ്ങനെ ഇടപെടുന്നത്? ആ സമയം പത്മിനി പറയണേ, അതെ പ്രിയങ്ക മോളെ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടല്ലേ? രാധിക മോള് ഒരു പാവം കുട്ടിയാ, ആ കുട്ടിയെ ആരുപദ്രവിച്ചാലും അവർക്കൊന്നും ഒരിക്കലും നല്ലത് സംഭവിക്കില്ല, ഭഗവാന്റെ അനുഗ്രഹമുള്ള കുട്ടിയാണ്, അതുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഇനി നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാതിരിക്കാൻ നീ ശ്രദ്ധിക്കുക. അങ്ങനെ പറഞ്ഞിട്ട് പത്മിനി അവിടെ നിന്ന് പോകുവാണ്. അങ്ങനെ പ്രിയങ്കക്കാണെങ്കിൽ ദേഷ്യം വരുക, എല്ലാവരും രാധികയുടെ പക്ഷത്താണ്. പ്രിയങ്കക്കാണെങ്കിൽ അതൊന്നും അങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നുമില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്നത് റൂമിലിരിക്കുന്ന രാധികേനെയാണ്. രാധിക അങ്ങനെ കയ്യിലിങ്ങനെ പതിയെ ഊതിക്കൊണ്ട് റൂമിലിരിക്കുമായിരിക്കും. ഈ സമയം വരുൺ അങ്ങോട്ടേക്ക് വരുവാണ്. വരുണിനെ കാണുന്നതും രാധിക ടെൻഷനോടെ ചുറ്റും നോക്കുക. അന്നേരം വരുൺ പറയണേ, അതെ ആരെങ്കിലും കാണും എന്നൊന്നും പറയാൻ നിൽക്കണ്ട, ആരുമില്ല ഇവിടെയൊന്നും. വരുൺ എന്തിനാ ഇപ്പം ആരുമില്ലാത്ത സമയത്ത് ഇങ്ങോട്ട് വന്നത്? അന്നേരം വരുൺ ചോദിക്കണേ, എടോ പ്രിയങ്ക ഇന്ന് തന്നോട് മനഃപൂർവ്വം അങ്ങനെ ചെയ്തത് തന്നെ വേദനിപ്പിക്കാനായിട്ട്, എന്നിട്ട് താനെന്താ പ്രതികരിക്കാതിരുന്നത്? എല്ലാം നിന്നങ്ങ് സഹിക്കുകയാണോ? അങ്ങനെയാണോ വേണ്ടത്? അന്നേരം രാധിക വരണേ, അതെ എനിക്ക് പ്രിയങ്കയോട് ഒരു കടപ്പാടുണ്ട്. പ്രിയങ്കയോട് എന്തിനാ തനിക്ക് കടപ്പാടുള്ളത്? അവളുടെ അച്ഛനും അമ്മയും എന്നെ എടുത്ത് വളർത്തിയത്, അവൾക്ക് കിട്ടേണ്ട എൻ്റെ പാതി സ്നേഹമാണ് അവർ എനിക്ക് തരുന്നത്. ചില സമയത്തൊക്കെ അവളെക്കാളും കൂടുതൽ അച്ഛനും അമ്മയും എന്നെ സ്നേഹിക്കാറുണ്ട്. എനിക്ക് കിട്ടുന്ന ആ സ്നേഹത്തിനും കരുതലിനുമൊക്കെ ഞാൻ അവളോട് കടപ്പെട്ടിരിക്കുമല്ലേ. അന്നേരം അത് കേൾക്കുന്ന വരുൺ ചോദിക്കണേ, ഓ അത് ശരി, അപ്പോൾ പ്രിയങ്ക ഇതുപോലെ ദ്രോഹിച്ച് ദ്രോഹിച്ച് അവസാനം തന്നെ കൊന്നാലോ? ഞാൻ സന്തോഷത്തോടു കൂടി തന്നെ അത് സ്വീകരിക്കും. അന്നേരം വരുൺ രാധിക ചേർത്ത് പിടിച്ച് പറയണേ, പക്ഷേ അങ്ങനെ ഒരു മരണത്തിനും തന്നെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ലെങ്കിലോ? എനിക്ക് വേണം തന്നെ, എനിക്ക് കടമയും കടപ്പാടുമൊക്കെ ഉള്ളത് എൻ്റെ ഭാര്യയോടാ, ഞാൻ താലി കെട്ടിയ തന്നോട്.
എവിടെ കൈക്കിപ്പോൾ വേദനയുണ്ടോ നോക്കട്ടെ. വരുണിപ്പോൾ പോ, എനിക്കൊരു കുഴപ്പമില്ല. കൈക്ക് വേദനയുണ്ടോന്ന്. വരുൺ, ഞാൻ പറയുന്നത് കേക്ക്, ആരെങ്കിലും കാണുന്നതിന് മുമ്പൊന്ന് പോ. അതെ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇതല്ല. വേദനയുണ്ടോ? ഇപ്പോൾ കുഴപ്പമില്ല, കുറവുണ്ട്. അന്നേരം വരുൺ കൈ പിടിച്ചിട്ട് രാധികയെ നോക്കിയിട്ട് പറയണേ, കയ്യിലെ വേദന പെട്ടെന്ന് മാറാനായിട്ടൊരു മരുന്നുണ്ട്, അത് ഞാൻ തരാം. അങ്ങനെ പറഞ്ഞ വരുൺ കയ്യിലിങ്ങനെ പിടിച്ച് രാധികയുടെ കയ്യിലൊരു ഉമ്മ കൊടുക്കുവാണ്. ഈ സമയം രാധികയാണെങ്കിൽ ആകെ ഒന്ന് ഞെട്ടി നിൽക്കുക. അപ്പം ശരി, ഇനി വേദനയൊക്കെ പെട്ടെന്ന് മാറിക്കോളും. അങ്ങനെ പറഞ്ഞ് വരുൺ റൂമിന് പുറത്തേക്ക് പോകുവാണ്. ഈ സമയം രാധിക കയ്യിലിങ്ങനെ നോക്കി ചെറിയൊരു നാണത്തോടെയും സന്തോഷത്തോടെയും അവിടെ കട്ടിലിൽ തന്നെ ഇരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം കൽപ്പനയുടെ റൂമിലെത്തുന്ന ഗൗതമിനെയാണ് കേട്ടോ. അങ്ങനെ ഗൗതം കൽപ്പനയോട് പരിഭവത്തോട് പറയണേ, ഇപ്പോൾ പഴയതുപോലെ എന്നോടൊന്നും സംസാരിക്കാറില്ല. അന്നേരം കൽപ്പന പറയണേ, നമ്മളിതെല്ലാം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളൊന്നിച്ചുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ? നമ്മൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അതിൻ്റെ ചെറിയൊരു നിരാശയുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് തന്നെ വരും. നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കും, നമ്മൾ ആഗ്രഹിച്ചതുപോലെ. ഈ സമയം ഗൗതം പറയണേ, സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാകാൻ പലരെയും കൊല്ലേണ്ടി വന്ന കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ഞാനും 2-3 പേരെയൊക്കെ കൊല്ലേണ്ടി വരുമോ? നമുക്കൊണ്ട് ഒട്ടും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ പറഞ്ഞ കൽപ്പന ഗൗതത്തിൻ്റെ നെഞ്ചോടിങ്ങനെ ചേർന്ന് കിടക്കുവാണ്. ഈ സമയം ഗൗതം പറയണേ, അല്ല ഏട്ടനെങ്ങാനും ഇങ്ങോട്ട് വന്നാലോ? ഈ സമയം കൽപ്പന പറയണേ, പിന്നെ ആ ഉന്തുവണ്ടി തള്ളിക്കൊണ്ട് താഴെ തന്നെ നടക്കാൻ പറ്റില്ല, അപ്പോഴാണ് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞ് ഗൗതത്തിനെ ചേർത്ത് കെട്ടിപ്പിടിച്ച് കൽപ്പന അവിടെ വാതിലിൻ്റെ അടുത്ത് തന്നെ നിൽക്കുമായിരിക്കും. ഈ സമയം സൂര്യ വീൽ ചെയറിൽ മുകളിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഈ കാഴ്ച കണ്ട് ഞെട്ടലോടുകൂടി നിൽക്കുവാണ് കേട്ടോ സൂര്യ. ഈ സമയം പെട്ടെന്ന് തിരിയുന്ന കൽപ്പനയും ഗൗതമും സൂര്യയെ കാണുവാണ്. അങ്ങനെ ഗൗതം പെട്ടെന്ന് അവിടെ നിന്ന് പോകുക. ആ സമയം കൽപ്പന സൂര്യയുടെ അരികെ വന്നിട്ട് പറയണേ, അത് പിന്നെ സൂര്യ, ഞാൻ ഓരോ വിഷമങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയം ഗൗതമിനെ ആശ്വസിപ്പിക്കാൻ വന്നതാ. ഈ സമയം സൂര്യ ഒത്തിരി സങ്കടത്തോടെ പറയണേ, കൽപ്പനെ, ഞാൻ തളർന്ന് വീൽ ചെയറിരിക്കുന്ന ഒരാളാ, ഒരു പെണ്ണിനും എന്നെക്കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. നിന്നെ തെറ്റു പറയാനാവില്ല, പക്ഷേ നീ മറ്റൊരാളെ തേടി പോയിരുന്നെങ്കിലും എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഈ വീട്ടിൽ വെച്ച് തന്നെ, അതും എൻ്റെ അനിയനെ തന്നെ, അതെനിക്ക് സഹിക്കാനാവുന്നില്ല. വരുണിനെ പോലെ തന്നെയാണ് ഞാൻ ഗൗതത്തിനെയും കാണുന്നത്. താഴെ ഇരുന്ന് ബോറടിച്ചത് കാരണം ബിജുവിനോടും വരുണിനോടും മുകളിലേക്കാക്കി തരുമെന്ന് ഞാൻ ചോദിച്ചു. അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഈ കാഴ്ച കാണേണ്ടി വരില്ലായിരുന്നു. നീ പറഞ്ഞതുപോലെ ഈ വീൽ ചെയറും തള്ളി ഇങ്ങോട്ടേക്ക് വരാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ലല്ലോ. അന്നേരം കൽപ്പന പറയണേ, അതെ സൂര്യ കൂടുതലൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എന്താ സംഭവിച്ചതെന്ന്. ഈ സമയം സൂര്യ പറയണേ, നീ കൂടുതൽ ന്യായീകരിക്കാനൊന്നും ശ്രമിക്കേണ്ട, ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഞാൻ കണ്ണടച്ച് കളയുവാണ്. എനിക്കതൊക്കെ എല്ലാവരെയും അറിയിക്കാവുന്നതേ ഉള്ളൂ. നീ കൂടുതൽ ന്യായീകരിക്കാനൊന്നും ശ്രമിക്കേണ്ട, ഇതിലും ഭേദം നിനക്ക് എന്നെ അങ്ങ് കൊന്നൂടായിരുന്നോ? അന്നേരം കൽപ്പന പറയണേ, എത്ര തവണ നിങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു, എന്നിട്ടും നടക്കുന്നില്ലല്ലോ. അങ്ങനെ കൽപ്പനയുടെ വാക്കുകളൊക്കെ കേട്ട് ഞെട്ടലോടുകൂടി അതൊന്നും സഹിക്കാനാവാതെ നിൽക്കുവാണ് കേട്ടോ സൂര്യ. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.